പാലക്കാട് കത്തി വീശി പേടിപ്പിച്ച് കൈവിലങ്ങോടെ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ട പ്രതി പിടിയിൽ. നിരവധി കേസുകളിൽ പ്രതിയായ മഞ്ഞപ്ര സ്വദേശി രാഹുലാണ് പിടിയിലായത്. രാഹുലിനെ രക്ഷിക്കാൻ സഹായിച്ച അഞ്ചുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇക്ബാൽ അറയ്ക്കലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഇക്ബാൽ, കൈവിലങ്ങോടെ രക്ഷപ്പെട്ട രാഹുലിനെ പിടിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ്. Good morning, happy new year.
Arunkumar, happy new year. Rahul ആ, എന്ന് പറയുന്നത് വ- മണ്ണുത്തി പോലീസ് സ്റ്റേഷനിൽ നവംബർ ഇരുപത്തേഴിന് രജിസ്റ്റർ ചെയ്ത വധശ്രമ കേസിലെ പ്രതിയാണ്. രാഹുൽ വടക്കഞ്ചേരിയിൽ ഉണ്ട് എന്ന് അറിഞ്ഞുകൊണ്ടാണ് മണ്ണുത്തി പോലീസ് ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച ആ, വടക്കഞ്ചേരിയിലേക്ക് ആ, എത്തുന്നത്. അവിടെ ആ, പ്രദേശവാസിയുടെ ഒരു കടയിൽ നിന്നും ആ, രാഹുലിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു, കൈവിലങ്ങ് വെക്കുന്നു. പക്ഷേ ഇതിനിടയിൽ തന്ത്രപൂർവ്വം സുഹൃത്തുക്കൾക്കൊപ്പം രാഹുൽ പോലീസിനെ വെട്ടിച്ച് രക്ഷപ്പെടുകയായിരുന്നു. അവിടെ പ്രദേശത്തുണ്ടായിരുന്ന ഒരു കടയിൽ നിന്നും ഒരു കത്തിയെടുത്ത് പോലീസിന് നേരെ വീശി.
ഞാൻ ഞാനൊന്ന് തിരിച്ചു വരാം ഇക്ബാൽ.